യൂട്യൂബിലെ റേറ്റിങ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഒരാടൊക്കെ കണ്ടപ്പോൾ പോയി മേടിച്ച ബ്രൈഡാണ് കേട്ടോ. വലിയൊരു സെറ്റപ്പൊക്കെ കണ്ടിട്ട് മേടിച്ചതാണ്. പിന്നെ അത് കൊടുത്തിട്ടുണ്ട് കോട്ടിങ്ങൊക്കെ. പക്ഷേ എനിക്ക് വലിയ സെറ്റപ്പായിട്ട് തോന്നണില്ല. കാരണം അതിനകത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ കളറും എൻ്റെ കയ്യിലായി മിഷ്യത്തിനകത്ത് കയറ്റിയപ്പോൾ തന്നെ. ഇത് ഷിമാനോ X 4000-ൻ്റെ മെഷീനാണ്. 5-6 കൊല്ലം മേടിച്ചിട്ട് അന്ന് 1650 രൂപ മേടിച്ചതാണ്. പക്ഷെ മുതലായി. ഇതിനകത്ത് 80 മീറ്റർ ബ്രൈഡ് മതിയാവും. ഞാനിതിനകത്ത് 100 മീറ്റർ ബ്രൈഡ് ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. അതൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ബാലൻസേ വരുന്നത് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് കയറ്റിയതാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടാ. 100-300 400 ഒക്കെ കിട്ടണ ബ്രൈഡിന് ഈ ഒരു ക്വാളിറ്റിയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ 400 4000-ൻ്റെ ബ്രൈഡ് ഉണ്ട്, പിന്നെ 40,000-ൻ്റെ ബ്രൈഡ് ഉണ്ട്. അങ്ങനെ കൂടി കൂടി പോണ ബ്രൈഡുകളെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബ്രൈഡിലല്ല കാര്യം, നമുക്ക് കിട്ടുന്ന മീന അത് പോവാതെ പിടിച്ച് കയറ്റുക എന്നുള്ളതിലാണ് കാര്യം. ക്ഷമ. ഇത് ഒരു ചൈനീസ് ബ്രൈഡാണ്. ചൈനീസ് ബ്രൈഡാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വലിയൊരു ചൂണ്ടക്കാരിക്ക് തന്നെ വലിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ഈ അലി എക്സ്പ്രസ് പോലുള്ള ആപ്പുകൾ നിരോധിച്ച ശേഷമാണ്. കാരണം ഞാനൊക്കെ ഈ അലി എക്സ്പ്രസ്സിൽ നിന്നൊക്കെ ഈ ബ്രൈഡൊക്കെ മേടിക്കണ സമയത്ത് 1000 മീറ്റർ, ഇത് 100 മീറ്റർ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ 1000 മീറ്ററിൻ്റെ ഈ റോള് കിട്ടും അന്ന് 300 രൂപക്ക്. എൻ്റെ അടുത്ത് ഒരുപാട് സാധനം ഇരിപ്പുണ്ട് അലി എക്സ്പ്രസ്സിൽ നിന്ന് മേടിച്ച്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ചൈന എന്ന് പറഞ്ഞാലൊന്നും പുച്ഛിക്കേണ്ട കാര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് അവിടെ നിന്ന് കിട്ടുമായിരുന്നു. പിന്നെ നീ ഇവിടെ നമ്മുടെ നാട്ടിൽ നിരോധിച്ച ശേഷം ഇപ്പം അലി എക്സ്പ്രസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും മേടിക്കാനൊന്നും പറ്റില്ല. കാരണം ഡെലിവറി ചാർജ് 300 രൂപയുടെ സാധനത്തിന് 3000 രൂപ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ക്വാളിറ്റി ഒക്കെ ചൈനയുടെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ ഈ കളറ് കാര്യങ്ങൾ പോണതൊന്നും നോക്കിയിട്ട് നമ്മൾ ബ്രൈഡിനെ വിലയിരുത്തിയതല്ല. ബ്രൈഡിനെ നമ്മൾ അത്യാവശ്യം നമ്മൾ ഇത്ര നാൾ എറിഞ്ഞ് വിരിച്ചുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ബ്രൈഡിൻ്റെ ഒരു ക്വാളിറ്റി പറഞ്ഞതാണ്. അത്യാവശ്യ രീതിയിൽ നമ്മുടെ ഈ ഏരിയയിലെ മീനുകൾക്കൊക്കെ നമ്മൾ തീറ്റ കൊടുത്ത് വിട്ടിട്ടുണ്ട്. നമ്മളല്ല, വേറെ ടീം പുറത്തുനിന്ന് ഇവിടെ വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ടീം കുറച്ച് വരുന്നുണ്ട്. അവരത്യാവശ്യ രീതിയിൽ എല്ലാ വാഗക്കായാലും എല്ലാ മീനും ഇവിടെ കൊണ്ടുവന്ന് തീറ്റയും കൊടുത്തിട്ടുണ്ട്. കുറേ എണ്ണത്തിൻ്റെ വായി കീറിയൊക്കെ വിട്ടിട്ടുണ്ട്. അങ്ങനെ വിട്ടത് കൊണ്ട് നമ്മുടെ ഏരിയയിൽ വലിയ ആക്ടിവിറ്റി ഇല്ല ഇപ്പോൾ. അപ്പോൾ ഇപ്പം ഞങ്ങൾ മാറി പിടിക്കണം. തവള വീഴാൻ കാത്തിട്ടിരിക്കണ സ്ഥലമുണ്ട്, വാഗ കയറി അടിക്കണത്. അത്രയും വാഗ വായ തുറന്നിരിക്കണമെന്നാണ് പറഞ്ഞത് നമ്മുടെ സുഹൃത്ത് ബിനിൽ. അപ്പോൾ ബിനിലിനെ കൂട്ടിയാണ് ഞങ്ങളീ പോണത്. ബിനിൽ, അക്ഷയ്, പ്രശാന്ത്, ഞാനൊക്കെ കൂടിയാണ് ഈ പോണത്. അപ്പോൾ എന്തായാലും ആ വാഗ തുറന്നിരിക്കണ വാഗേനെ പോയി പിടിച്ചുകൊണ്ടും വരാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റപ്പായിട്ട് കാണാം.
വാഗേണ ആവശ്യമുള്ളവർ ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുക്കുക, വേണമെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. കിലോക്ക് പിടിക്കുന്നതനുസരിച്ച് ഞാനപ്പോൾ റേറ്റ് ഇടാം. ആവശ്യമനുസരിച്ച് തരുന്നതായിരിക്കും, കൊറിയർ അയച്ച് തരുന്നതായിരിക്കും.